അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, ഇടയ്ക്ക് തളർച്ച പോലെയാവും.
ചേട്ടാ, ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാം.
ബാ.
അതുകൊണ്ടിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? വല്യച്ഛൻ വരുത്തി വെച്ച വിനയല്ലേ ഇത്?
ചേട്ടാ, ഈ കട്ട് ചെയ്ത ഫ്രൂട്ടൊക്കെ നമുക്ക് ഇടാം.
ആ
യെസ്, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇച്ചിരി ഇടാം. ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി ഇവിടെ വെക്കണം. എന്നിട്ട് ചേട്ടാ പാല് ഒഴിച്ചേ ചേട്ടാ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇടാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ. ഇനി ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടുക. എന്നിട്ട് നമുക്ക്
അടുത്ത് നമുക്ക് ബൂസ്റ്റ് ഇച്ചിരി ഇടാം.
അടുത്ത ഓലിസ് ഇച്ചിരി ഇടണം.
ഇച്ചിരി ഓലിസ് കൂടി ഇടാം.
ഇട്ടിട്ട് ഇനി നമുക്ക് അരയ്ക്കാം. ഇനി നമുക്ക് ഗൈസ്, ഇനി നമ്മൾ സ്വിച്ച് ഇടാം. ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഓക്കെ
ഞാൻ എടുത്തിട്ട്
ഓക്കെ ഗൈസ്, തുറക്കാം. ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തുറക്കാം. ഓക്കെ, ഇളക്കണം. എന്നിട്ട് സൂപ്പറാണ്. ഇനി നമുക്ക് ചേട്ടന് കൊടുക്കാം. ചേട്ടാ, ടേസ്റ്റ് ചെയ്തേ.
സൂപ്പറാ. നമുക്ക് എല്ലാവർക്കും സേവ് ചെയ്യാം.
എല്ലാവർക്കും കൊടുക്കാം.
ഈ ക്ലാസ്സിലോട്ട് നമുക്ക് ഒഴിക്കാം.
ഈ ക്ലാസ്
ഈ ക്ലാസ്സിലോട്ട് നമുക്ക് ഒഴിക്കാം.
അങ്ങനെ അങ്ങനെ കൊളാകും. ഗൈസ്, ഒഴിച്ചിട്ടുണ്ട് നമ്മളെ. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ ഗ്ലാസ്സോട് ഇച്ചിരി കൂടി ഒഴിക്കാനുണ്ട്. എന്നിട്ട് ഇച്ചിരി ഇച്ചിരി കൂടി ഒഴിക്കണം ഇതിനകത്ത്. മിനിറ്റ്.
ഗായ്സ്, ഇനി നമുക്ക് അച്ചപ്പയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം.
കുടിക്കാൻ പോണേ. നല്ലതാ മോനെ, സൂപ്പർ.
Okay, thank you. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. Tata, bye, see you.